അൽമവദ്ദ എന്ന് പറയുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഗുരുനാഥൻ അള്ളാഹുവേ സുലൈ അള്ളാഹുവേ പുലിപ്പാറ സുലൈമാൻ ഉസ്താദ്, അള്ളാഹുവേ നമ്മുടെ പ്രിയപ്പെട്ട ഗുരുനാഥനാണ്. ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ലാ, ആരോഗ്യം കൊടുക്കണേ അല്ലാ. എല്ലാ പരിശുദ്ധമായ റബീഉൽ അവ്വലിലും അള്ളാഹുവേ അവിടുന്ന് എല്ലാവരെയും ഒരുമിച്ച് കൂട്ടാറുണ്ട്, ശിഷ്യഗണങ്ങളെ ഒരുമിച്ച് കൂട്ടാറുണ്ട്. അള്ളാഹുവേ ഉസ്താദ് എന്നിട്ട് അവിടുന്ന് ചെയ്യിപ്പിക്കുന്നത് എന്തെന്നറിയുമോ? അവിടെ വെച്ചുകൊണ്ട് നന്മകൾ പറയുകയാണ്, പറയിപ്പിക്കുകയാണ്. അത് മാത്രവുമല്ല, ഒരു ഖത്തം അവിടെ എല്ലാവരും കൂടെ ഉസ്താദിന്റെ ശിഷ്യഗണങ്ങൾ എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്നു കൊണ്ട് ഖത്തമോതുകയാണ്. അവരിൽപ്പെട്ട ഒരാൾ ദുആ രക്കുകയാണ്. അതിൽ ഇമാമീങ്ങളുണ്ട്, മുദരിസീങ്ങളുണ്ട്, അങ്ങനെ പലരുമുണ്ട്. ഓരോരുത്തർ ഓരോരുത്തരുടെ ബാപ്പയ്ക്ക് വേണ്ടി ദുആ ചെയ്യിപ്പിക്കുന്നു, പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യിപ്പിക്കുന്നു, ഉമ്മക്ക് വേണ്ടി ദുആ ചെയ്യിപ്പിക്കുന്നു, ബാപ്പക്ക് വേണ്ടി ദുആ ചെയ്യിപ്പിക്കുന്നു. അങ്ങനെ ആരല്ല എന്തെല്ലാം പറഞ്ഞുകൊണ്ട് ദുആ രക്കാൻ പറഞ്ഞു, അതെല്ലാം ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ മുമ്പിൽ വെച്ച് അള്ളാഹുവിലേക്ക് കരങ്ങൾ ഉയർത്തിയിട്ട് ചോദിക്കുകയാണ്. ആ സദസ്സിൽ നിന്ന് സംഗമിച്ചു. അൽഹംദുലില്ലാ, മനസ്സെത്ര കുളിർമയായെന്നറിയുമോ? മനസ്സെത്ര സന്തോഷിച്ചുവെന്നറിയുമോ? അള്ളാഹുവേ, പഴയകാല സഹപാഠി സുഹൃത്തുക്കള്, നമ്മുടെ സീനിയറായിട്ടുള്ള ഉസ്താദുമാര്, അങ്ങനെ ഒരുപാട് ആളുകളെ കണ്ടു. അവിടെ പരിശുദ്ധമായ ഖുർആനോദി. അതുപോലെ മാത്രമല്ല, അള്ളാഹുവിന്റെ ഹബീബിനെ പറ്റിയിട്ട് വർണ്ണിച്ചുള്ള ക്ലാസ്സുകൾ. അത് മാത്രവുമല്ല, അവസാനം സമാപനം എന്താണെന്നറിയുമോ? ഇന്നിവിടെ നമ്മൾ ചൊല്ലാമെന്ന് പറഞ്ഞ പരിശുദ്ധമായ ബുറുദയുണ്ടല്ലോ, അവിടെ നിന്ന് ബുറുദ ഉസ്താദിന്റെ ശിഷ്യഗണങ്ങള്, പുലിപ്പാറ സുലൈമാൻ ഉസ്താദിന്റെ ശിഷ്യഗണങ്ങള്, നമ്മുടെ ഉസ്താദിന്റെ ശിഷ്യഗണങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്നു കൊണ്ട് മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. നീ നിന്റെ ദീസലമിൻ അയൽക്കാരെ ഓർത്തിട്ടാണോ കണ്ണീന്നു മിഴുനീരു നീ നിണമോട് ചാർത്തിയത്? പരിശുദ്ധമായ ബുറുദയുടെ അള്ളാഹുവേ ആ സുന്ദരമായ കാവ്യത്തിന്റെ സന്തോഷത്തിന്റെ അർത്ഥതലങ്ങൾ ഉസ്താദ് അവിടം ആദ്യമായിട്ട് അതിനെ പരിഭാഷപ്പെടുത്തിയപ്പോൾ ആദ്യം പാടാൻ സൗഭാഗ്യം കിട്ടിയവനാണ് ഈ പ്രിയപ്പെട്ടവൻ. അൽഹംദുലില്ലാ വലക്കൽ ഹംദു യാ അല്ലാഹ് വലക്കൽ ശുക്റു യാ അല്ലാഹ്. ഇന്നും ആ പരിശുദ്ധമായ മജ്ലിസിലൊന്ന് കടന്നിരിക്കുമ്പോൾ, ഉസ്താദിന്റെ മുമ്പിലിരിക്കുമ്പോൾ എത്ര ആനന്ദമാണെന്നറിയുമോ? എത്ര സന്തോഷമാണെന്നറിയുമോ? ആ മുഖത്തേക്കൊന്ന് നോക്കിയിരുന്നാൽ എത്രയോ മനസ്സിന്റെ ഉള്ളിൽ പഴയകാല ദരസിയായിട്ടുള്ള ജീവിതം ഓർമ്മ വരികയാണ്. പ്രിയപ്പെട്ട ഉസ്താദുമാർ, എന്റെ ഉസ്താദിന്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാർ, അങ്ങനെ എല്ലാവരും ഒരുമിച്ച് കൂടി നല്ലൊരു നല്ല വ്യാഴാഴ്ചയിൽ സന്തോഷത്തോടുകൂടി ബുറുദ ചൊല്ലി അവിടെ നിന്ന് ദ്വാരക്കുമ്പോൾ കൊണ്ടാണ് ഞാനും ഇന്നിവിടെ ബുറുദയുടെ മജ്ലിസ് ഇവിടെ വെച്ചത്.
ഈ പരിപാടിയിൽ നിന്ന് നമ്മളും ഇവിടെ ബുർദയുടെ മജ്‌ലിസ് വെച്ചത് എന്തിനെന്നറിയുമോ? ഉസ്താദിന്റെ ആ ഒരു നേതൃത്വമാണ്, ആ ഒരു സന്തോഷമാണ്, ആ ഒരു ബുർദയുടെ ആനന്ദമാണ്. ഒരുപാട് രോഗമായി കിടന്നവർ, സങ്കടത്തിൽ കിടന്നവർ, വിഷമത്തിൽ കിടന്നവർ, ദുഃഖത്തിൽ കിടന്നവർ, കടത്തിൽ കിടന്നവർ, വീടില്ലാതിരുന്നവർ, അള്ളാഹുവെ അറ്റാക്ക് വന്നവർ, മാനസിക രോഗമുള്ളവർ, പരിഭ്രാന്തി പിടിച്ചുകൊണ്ട് കടന്നുപോയവർ, ടെൻഷന് വേണ്ടി ഗുളിക കഴിക്കുന്നവർ, അങ്ങനെ എത്രയോ ആളുകളുണ്ട്. ഇൻഷാ അല്ലാഹ് വളരെ കുറച്ച് മാത്രം നമുക്കെല്ലാവർക്കും ഒന്ന് ചൊല്ലാമോ? നമുക്കെല്ലാവർക്കും ഒന്ന് ചൊല്ലാമോ? നിറഞ്ഞ മനസ്സോടുകൂടി ഒന്ന് ദുആ ആരക്കാമോ? അങ്ങനെ ചെയ്താൽ അല്ലാഹുവേ, നമ്മളെപ്പോലെ ഭാഗ്യമുള്ളവരില്ല ഉമ്മ, നമ്മളെപ്പോലെ സന്തോഷമുള്ളവരില്ല, നമ്മളെപ്പോലെ ഖൈറായിട്ടുള്ളവരില്ല. ഇമാമുനാ ബൂസൂരി റഹിമഹുല്ലാഹ് മഹാനുഭാവൻ അവിടെ എഴുതി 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 എത്രയോ കഴിഞ്ഞു പോയി. അല്ലാഹുവേ, ഇമാം ബൂസൂരി തങ്ങൾ എഴുതിയിട്ട് കഴിഞ്ഞോ? ഇല്ല. എത്രയോ പ്രിയപ്പെട്ട സ്വഹാബാക്കള് അവിടെ നിന്ന് നബി തങ്ങളെ ഇഷ്ടം വെച്ച് പ്രേമം വെച്ചുകൊണ്ട് കടന്നു വന്നവരാണ്. എന്തിനേറെ അള്ളാന്റെ ഹബീബിനെ ഇഷ്ടം വെക്കുന്നതിന്റെ ഭാഗമാണ് ബുർദ ചൊല്ലുന്നത്. എന്റെ പ്രിയപ്പെട്ട ഉമ്മ, അതൊക്കെ മുത്തുനബിയോടുള്ള മഹബത്താണ്, അള്ളാഹുവിന്റെ ഹബീബിനോടുള്ള പ്രേമമാണ്, അള്ളാഹുവിന്റെ ഹബീബിനോടുള്ള ഇഷ്ഖാണ്. നിങ്ങൾക്കറിയുമോ എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, എന്റെ പ്രിയപ്പെട്ട ഉമ്മ, മുത്തുനബി തങ്ങളെ സ്വഹാബത്തെങ്ങനെയാണ് സ്വഹാബത്തെങ്ങനെയാണ് സ്നേഹിച്ചുകൊണ്ട് കടന്നു വന്നതെന്നറിയുമോ? സൗബാൻ റളിയല്ലാഹു അൻഹു കാണാനല്ല മുഞ്ചുള്ള മനുഷ്യനാണ്. സൗബാൻ റളിയല്ലാഹു തആല അൻഹു സൗബാൻ റളിയല്ലാഹു തആല അൻഹുവിനെ അള്ളാന്റെ പ്രവാചകർ നോക്കുമ്പോ ആകെ മെലിഞ്ഞൊട്ടിയിട്ട് വല്ലാത്തൊരവസ്ഥയിലാണ്. madeena യുടെ രാജകുമാരൻ അവിടുന്ന് ചോദിക്കുകയാണ്, സൗബാനെ എന്തേ മെലിഞ്ഞു പോയെന്ന് ചൊല്ലാമോ? കഥനത്തിന് കണ്ണീര് എന്തേ ചാലിട്ടത് മൊഴിയാമോ? ഇല്ല ഹബീബോരെ കണ്ടിടാൻ കോതി ഏറെയാ, ഒരു നാള് കണ്ടില്ല കണ്ണീരാകെ വോളിക്കലായി. എത്രയോ നേരം ആ മുഖത്തൊന്ന് നോക്കിയേ, നോക്കിയാലും തീരാ പ്രകാശം അതിലെങ്കിയേ. മണിമുത്ത് നൂറോരെ കണ്ടതില്ല ഒരു നാള്, അതിനാൽ മേലിഞ്ഞത മുസ്തഫ നബിരാജരേ.
സൗബാൻ റളിയല്ലാഹു അൻഹുവിനെ അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടപാട് അവിടുന്ന് ചോദിച്ചു പോവുകയാണ്, അല്ല സൗബാൻ, എന്തേ പറ്റിപ്പോയത്, എന്തേ ഉണങ്ങിപ്പോയത്, എന്തേ മെലിഞ്ഞു പോയത്? ഉടൻ തന്നെ സൗബാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയേ, ഒരു ദിവസം അവിടത്തെ കാണാതിരുന്നപ്പോ മനസ്സങ്ങ് പൊട്ടി നബിയേ. അള്ളാന്റെ പ്രവാചകർ എപ്പോഴും കണ്ടുകൊണ്ടിരുന്ന സൗബാൻ റളിയല്ലാഹു അൻഹുവിന്റെ വിഷമം കണ്ടോ, സിദ്ദീഖ് തങ്ങളുടെ വിഷമം കണ്ടോ, ബിലാൽ തങ്ങളുടെ വിഷമം കണ്ടോ? ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു പറഞ്ഞു പോയത്, യാ റസൂലല്ലാഹ്, ഇന്നി ബിലാൽ ഈ മദീനത്തില്ല നബിയേ, ഇന്നി ബിലാൽ ഈ മദീനത്തില്ല. അടിമയാം ബിലാലെന്ന് അടി തെറ്റും നിതാ ഇന്ന് അസ്ഹാബിൻ മണിനാദം മുഴക്കാൻ വയ്യ, എന്റെ റസൂലില്ല മദീനത്ത് നിൽക്കാൻ വയ്യ. തിരുത്വാഹ റസൂലിനെ പ്രണയിച്ചു പ്രണയിച്ചു ഒരു ചെല്ല കിളി വിങ്ങി വിതുമ്പി പാടി, സ്നേഹ പിരീഷത്താൽ മനം പൊട്ടി കരഞ്ഞു പാടി. ഇഷ്ഖിന്റെ ബഹ്റായ റസൂലുള്ള പിരിഞ്ഞു പോയി, വിഷാദത്തിൽ ഇശലുമോളി കരള് പൊട്ടി. എന്റെ വ്യഥ ചൊല്ലാൻ ഇനിയാര് ഉലകിൽ ബാക്കി, എന്റെ വ്യഥ ചൊല്ലാൻ ഇനിയാര് ഉലകിൽ ബാക്കി. ഇല്ലേ? തളർന്നു പോയി ബിലാലെന്ന് മജ്നൂനായി തിരുമർ മദീനത്തെ അവസ്ഥകൾ പറയാൻ വയ്യ, ആകെ കരൽ പൊട്ടി നിറഞ്ഞവർ തൊടുത്തുവല്ലോ. ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു ഓടി വന്നു, സ്വഹാബത്തിനോട് പറഞ്ഞു, സ്വഹാബാ, ഇനി ഞാൻ ഈ മദീനത്തില്ല, ഇനി ഞാൻ ഈ മദീനത്തില്ല. ആരാ ബിലാൽ തങ്ങള്? ഇസ്ലാമിന്റെ പൂങ്കുയിലല്ലേ? പാടി ബിലാൽ എന്ന പൂങ്കുയില് പണ്ട് പാവനദീനിൻ തേനിശല്, കാട്ടിലകും കുഫർ കൂട്ടത്തില് പുണ്യക്കലിമ തുറപ്പിച്ച പൂങ്കുയില്. പാടി ബിലാൽ എന്ന പൂങ്കുയില് പണ്ട് പാവനദീനിൻ തേനിശല്, കാടിളകും കുഫർ കൂട്ടത്തില് പുണ്യക്കലിമ തുറപ്പിച്ച പൂങ്കുയില്. ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ അറിയാത്തവരാരാണ്? അല്ലാഹുവേ, ബിലാൽ തങ്ങൾ അവിടെ നിന്ന് ബാങ്ക് വിളിക്കാൻ കയറുകയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അന്ന. അവിടെ നിന്ന് പോയി ബിലാൽ. പിന്നെ വിളിക്കാൻ കഴിഞ്ഞില്ല, വിളിക്കാൻ കഴിഞ്ഞില്ല. ബിലാൽ തങ്ങളെ കൊണ്ട് വിളിക്കാൻ കഴിഞ്ഞില്ല. അവിടുന്ന് സങ്കടത്തോടെ ഇറങ്ങിയിട്ട് സ്വഹാബത്തിനോട് പറഞ്ഞു, സഹാബാ, ഇന്നി ബിലാൽ മദീനത്തില്ല. അബൂബക്കർ ഉമറൊക്കെ പറഞ്ഞു, ബിലാലേ, അള്ളാന്റെ ഹബീബ് ലോകത്തോട് വിട പറഞ്ഞെങ്കിലും ഒരാശ്വാസം കിട്ടുന്നത് നിങ്ങളുടെ ബാങ്കിലാണ് ബിലാലേ. പക്ഷേ നിങ്ങളും കൂടെ പോവുകയാണോ ബിലാലെ? അത് സഹിക്കുന്നില്ലല്ലോ ബിലാലെ എന്ന് പറഞ്ഞുകൊണ്ട് സ്വഹാബത്ത് കരഞ്ഞു പോയെങ്കിൽ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ സ്നേഹം എത്രയാണ്, ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ പ്രേമം എത്രയാണ്, സ്വഹാബത്തിന്റെ പ്രേമം എത്രയാ, ഉസ്മാൻ തങ്ങളുടെ പ്രേമം എത്രയാ, അലി തങ്ങളുടെ പ്രേമം എത്രയാണ്. അള്ളാന്റെ ഹബീബിന്റെ മടിത്തട്ടില് അവിടെ അള്ളാന്റെ ഹബീബ് അവിടത്തെയുടെ സുന്ദരമാക്കപ്പെട്ട പൂമുഖം അലിയാർ തങ്ങളുടെ മടിത്തട്ടിൽ വെച്ചുകൊണ്ട് കിടന്നുറങ്ങുമ്പോൾ അസറിന്റെ ടൈം അങ്ങ് കഴിഞ്ഞല്ലോ. അവിടുന്ന് ബിലാ അതാ അവിടുന്ന് അലിയാർ തങ്ങൾ കരയാ തുടങ്ങി. അള്ളാഹുവേ, കാര്യമെന്താണ്? അവിടുന്ന് സൂര്യൻ അസ്തമിക്കുകയാണ്, അസർ നിസ്കരിച്ചിട്ടില്ല. മടിത്തട്ടിൽ കിടക്കുന്നതാരാ? നബിയുൽ ഹറമൈൻ വസീലത്തിനാ ഫിദ്ദാറൈൻ ഖാതിമുൽ അംബിയാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് കിടക്കുന്നത്. എങ്ങനെ വിളിക്കുമെന്റെ പ്രവാചകരെ എന്ന് പറഞ്ഞിട്ട് സങ്കടത്തോടെ അവിടെ നിന്ന് കരയുകയാണ്. ഒരു തുള്ളി കണ്ണുനീർ അള്ളാന്റെ പ്രവാചകരുടെ വട്ടമുഖത്ത് വീഴാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് മഹാനുഭാവൻ കണ്ണുനീര് പൊത്തിയങ്ങ് പിടിച്ചു. കണ്ണുനീര് പൊത്തിയങ്ങ് പിടിച്ചു. പക്ഷേ ഒരു തുള്ളി കണ്ണുനീർ അള്ളാന്റെ പ്രവാചകരുടെ വട്ടമുഖത്ത് വീഴുമ്പോൾ ഞെട്ടി ഉണർന്ന് ചോദിച്ചു, അല്ല അലി, എന്തേ പറ്റിപ്പോയലി? ഈ മടിത്തട്ടിൽ ഞാൻ കിടന്നത് വേദനയായോ അലിയേ? അലിയാർ തങ്ങൾ ഫബക്കാ ബുക്കാഅൻ ശദീദാ, വല്ലാതങ്ങ് കരഞ്ഞിട്ട് പറയുന്നു, നബിയേ, അങ്ങനെ പറയല്ല റസൂലേ, ഇന്നത്തെ ദിവസത്തിൽ ഏറ്റവും കൂടുതൽ ഭാഗ്യമുള്ള ഒരാളാരെന്നറിയുമോ? അത് ഞാനാ നബിയേ, അത് ഞാനാ നബിയേ. ഇന്നത്തെ ദിവസത്തില് ഏറ്റവും കൂടുതൽ ഭാഗ്യമുള്ളത് ഞാനാണ്. കാരണം എന്റെ പ്രവാചകരുടെ പരിശുദ്ധമാക്കപ്പെട്ട പൂമുഖമുണ്ടല്ലോ, എന്റെ മടിത്തട്ടിലൊന്ന് കിട്ടിയല്ല നബിയേ, അതിനേക്കാൾ സന്തോഷം എനിക്ക് മറ്റൊന്നും ഇല്ല ഹബീബേ.
അവരുടെയൊക്കെ സ്നേഹത്തിന്റെ അല്പമെങ്കിലും ഒന്ന് ആഗ്രഹിച്ചൂടെ madeena ത്ത് പോകാൻ? എന്തെല്ലാം ആഗ്രഹം. പെങ്ങളെ കയ്യിലുള്ളൊരു രണ്ട് വള വിറ്റാ മതി. ഇനിയിപ്പൊ ഞാൻ പറഞ്ഞെന്നും പറഞ്ഞ് ഇനി ഭർത്താവിനോട് പറയണ്ട, ഉസ്താദ് പറഞ്ഞ് രണ്ട് വള, darussalam ഇൽ ഉസ്താദ് പറഞ്ഞ് രണ്ട് വള വിറ്റ പോവാൻ. നിങ്ങൾ എന്റെ പേരിലൊന്നും പറയരുത്. അവിടെ പോകണം. നേതാലും നമ്മൾ മരിച്ചാൽ നമ്മൾ ഇതൊന്നും കൊണ്ടുപോകില്ല. ആരുടെ മണ്ണിലേക്ക് പോകുമ്പോ അല്ലേ, അല്ലാഹുവേ ഞങ്ങൾ ഞാൻ madeena ത്ത് വന്നിരുന്നു, എന്റെ ഹബീബിന്റെ പച്ചക്കുപ്പയുടെ ചോട്ടിൽ വന്ന് അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് പറയാൻ നമ്മളെ കൊണ്ട് കഴിഞ്ഞാൽ അതിനപ്പുറം ഒന്നുമില്ല. ഇന്ന് നമ്മുടെ ഈ പറച്ചിലും നമ്മുടെ ഈ കേൾക്കലുമൊക്കെ എന്തിനാ അവിടെ ബഹുമാനപ്പെട്ട ശിഹാബ് ഉസ്താദ് അവിടെ ഇരിക്കുന്നത്? ഹബീബിനെ പറ്റി പറയുമ്പോൾ അവർ മൂപ്പർക്ക് നിങ്ങൾക്കറിയാലോ, മൂപ്പർ നന്നായിട്ട് വാള് പറയും, പിന്നെ എന്തിനാ ഈ കേട്ടോണ്ടിരിക്കണം? അത് കേൾക്കുന്ന ഒരു പുണ്യം വേറെയാണ്. ഹബീബിന്റെ മദ്ഹ് പറയലും അത് കേൾക്കലും എല്ലാം അത്ഭുതങ്ങളാണ്, വല്ലാത്ത സന്തോഷമാണ്, വല്ലാത്തൊരു ആശ്ചര്യമാണ്. ഹബീ ഒന്ന് പോകാൻ വേണ്ടി മനസ്സ് കൊടുക്ക്, മനസ്സ് കൊടുക്ക്, മനസ്സുകൊണ്ട് നിയ്യത്ത് ചെയ്യും. എങ്ങനെയെങ്കിലും നിയ്യത്ത് വെച്ചോ, അള്ളാഹു നമ്മളവിടെ എത്തിക്കും, ഉറപ്പാണ്. അതുകൊണ്ട് എന്ത് വേണമെന്നറിയുമോ? സ്നേഹം കൊടുക്കണം. എവിടെ? അള്ളാന്റെ പ്രവാചകർ നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹ്. ഉറക്കെ വന്ന് ചൊല്ല്, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ്
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അല്ലാഹ് ഒരാളും എത്തിച്ചു കൊടുക്കേണ്ടുന്ന ഒരു മാർഗവും വേണ്ട, നേരിട്ട് എത്തും. എവിടെ? തിരുഹബീബിന്റെ പരിശുദ്ധമായ പച്ചക്കുബ്ബയിലേക്ക് എത്തുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അല്ലാഹുവേ, ഇന്നത്തെ ഈ പരിശുദ്ധമായ ഈ ദിവസത്തില് ഞങ്ങളോടൊപ്പം ഇരുന്നു കൊണ്ട് ബുർദ ചൊല്ലുന്നവരാരാണ്? അവരുടെ രോഗങ്ങളെ മാറ്റണ അല്ലാ, അവരുടെ പ്രയാസങ്ങളെ മാറ്റണ അല്ലാ, അവരുടെ ദുഃഖങ്ങളും അവരുടെ ദുരിതങ്ങളെല്ലാം നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, സങ്കടത്തിന്റെ വഴികൾ കൊടുക്കല്ല അല്ലാ, വിഷമത്തിന്റെ വഴികൾ കൊടുക്കല്ല അല്ലാ, വേദനകളുടെ വഴികൾ കൊടുക്കല്ല പടച്ചവനെ. അല്ലാഹുവേ, ഇത്രയും നേരം കടന്നിരുന്നവർ ഞങ്ങളോടൊപ്പം ഒരുമിച്ചിരുന്നു കൊണ്ട് ബുറുദ ചെല്ലാൻ കൂടുന്നവരാണോ? അതിൽ കൊളസ്ട്രോൾ ഉള്ളവരുണ്ട്, ഷുഗർ ഉള്ളവരുണ്ട്, അപസ്മാരമുള്ളവരുണ്ട്, അല്ലാ പുറത്തു പോലും പറയാൻ കഴിയാത്ത പല രോഗങ്ങളുള്ളവരുണ്ട് അല്ലാ. അല്ലാഹുവേ, നീ സ്വീകരിക്കണേ അല്ലാ. അതുകൊണ്ട് ഇത്രയും നേരം നമ്മളോടൊപ്പം ഇരുന്ന ഉമ്മ മനസ്സിലൊരു നീയത്ത് വെക്കുമോ?
ഇലൽ madeena, madeena യിലേക്കുള്ളൊരു പ്രയാണം, madeena യിലേക്കുള്ളൊരു യാത്ര. നമ്മൾ മക്കത്ത് ഉംറ കഴിഞ്ഞ് madeena യിലേക്ക് പോകേണ്ടുന്ന രംഗം ഒന്ന് സങ്കല്പിക്കാൻ പോലും കഴിയില്ല. കണ്ണു നിറഞ്ഞു പോകും, ഖൽബങ്ങ് പൊട്ടിപ്പോകും. അതുകൊണ്ട് അല്ലാഹുവേ, ഈ ബുർദ ചൊല്ലുന്ന മുഴുവൻ ആളുകളെയും അവിടെ നീ എത്തിക്കണേ അല്ലാ. എന്ത് രോഗമുണ്ടെങ്കിലും ഇൻഷാ അല്ലാ മനസ്സുകൊണ്ട് നിയ്യത്ത് ചെയ്ത് നല്ല മനസ്സോടുകൂടി ഇൻഷാ അല്ലാ നിങ്ങൾ ചെല്ലുക. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ. അർഹമായ പ്രതിഫലം അല്ലാഹു തആല നൽകി അനുഗ്രഹിക്കട്ടെ. ചൊല്ല്, ആരെയും ഇത് വേണ്ട, നേരിട്ട് അള്ളാന്റെ ഹബീബിനെ തുറപ്പാൻ, നേരിട്ട് അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എത്തുമെന്നുള്ളതിൽ യാതൊരു സംശയമില്ല. ചൊല്ല്. മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. ചൊല്ലു ഉമ്മമാരെ, മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദാ
على حبيبك خير الخلق كلهم.
آمن تذكر جيران بذي سلامي ما زجت دمعا جرى من مقلة بدمي. مولاي صل وسلم دائما أبدا
على حبيبك خير الخلق كلهم.
أم هبت الريح من تلقاء كاظمة وأومل البرق في الظلماء من إظمي. مولاي مولاي صل وسلم دائما أبدا
على حبيبك خير الخلق كلهم.
فما لي عينيك إن قلت كفو فغمتا وما لقلبك إن قلت استفقي يغني. مولاي مولاي صلي وسلم
دائما أبدا على حبيبك خير الخلق كلهم.
يحسب الصب أن الحب منكتم ما بين منسجم منه ومضطرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. أيحسب الصب أن الحب منكتم ما بين منسجم منه ومضطرم. مولاي صل وسلم دائما أبدا على حبيبك
خير الخلق كلهم.
فكيف تنكر حبا بعد ما شهدت به عليك عدول الدمع والسقم. مولاي مولاي صل وسلم دائما أبدا
على حبيبك خير الخلق كلهم.
وأثبت الوجد خطي عبرة وظنا مثل البغار على خديك والأنام. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. يا لائم في الغابة عذري معذرة مني إليك ولو أنصفت لم تلمي. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. محلتني النصح لكن لست أسمعه إن المحب عن العذال في سممي. مولاي صل وسلم
دائما أبدا على حبيبك خير الخلق كلهم.
മുത്തുനബിൻ ചാരേ ഇഷ്ടക്കടൽ തീരെ ചെന്ന് കോതി തീരെ കാണാൻ വിധിക്കല്ല. അസ്സലാം അലൈക സൈനൽ അംബിയാഇ അസ്സലാം അലൈക അത്കൽ അത്ഖിയാഇ. ആമീന ഉമ്മാതൻ ആരംഭ പോമോനെ ആരും കാണാനാശ വെച്ചുള്ള പനി നീരേ. സ്വലവാതി അലാ നബി വസലാമി വഹുവ ഖൈറുൽ ആനാമി ബദ്റു തമാമി. അല്ലാഹു ചൊല്ലിയ മുഴുവൻ ആളുകളെയും അല്ലാഹു തആല സ്വീകരിക്കട്ടെ. എല്ലാവരും മനസ്സറിഞ്ഞ് ആമീൻ പറ. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദാ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുവേ, കരുണക്കടലായ അല്ലാഹ്, കാരുണ്യവാനായ അല്ലാഹ്, മാലിക്കുൽ മുലൂക്കായ അല്ലാഹ്, ഒരുപാട് ആളുകൾ മനസ്സറിഞ്ഞുകൊണ്ട് ദുആ ചെയ്യാൻ പറഞ്ഞു. അല്ലാഹുവേ, madeena കാണാൻ എന്റെ കയ്യിലൊന്നുമില്ല ഉസ്താദേ, എന്നാലും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സ്വലാത്ത് ചൊല്ലി ചൊല്ലി പോകുമെന്നാണ്. അൽഹംദുലില്ലാ. പ്രിയപ്പെട്ട സഹോദരിയെ, നീ madeena യിൽ എത്തിക്കണേ അല്ലാ. അല്ലാഹുവേ, നീ madeena യിൽ എത്തിക്കണേ അല്ലാ. ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം അതല്ലേ. അൽഹംദുലില്ലാ. അല്ലാഹു എല്ലാവരെയും അവിടെ എത്തിക്കട്ടെ. അല്ലാഹുവേ, കുടുംബത്തോടൊപ്പം പോകാനുള്ള ഭാഗ്യം കിട്ടാൻ ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്. നീ സ്വീകരിക്കണേ അല്ലാ, നീ കബൂലാക്കണേ അല്ലാ. അല്ലേ, സാമ്പത്തികമൊന്നുമില്ലാത്തവരുമുണ്ട്, അവരെയും നീ അവിടെ എത്തിക്കാതെ മരിപ്പിക്കല്ലേ അല്ലാ. അല്ലാഹുവേ, ആദ്യമായിട്ട് കഅബ കാണുമ്പോൾ മനസ്സിലുണ്ടാകുന്നൊരു സന്തോഷം അതെത്ര പറഞ്ഞാലും മതി വരില്ല അല്ലാ. അതനുഭവിച്ചേ അറിയാൻ പറ്റൂ. അല്ലാഹുവേ, ഉംറക്ക് പോകാൻ അല്ലാഹുവേ ആഗ്രഹമുണ്ട് അല്ലാ, നീ സ്വീകരിക്കണേ റബ്ബേ. ഇന്ന് madeena യെ പറ്റി പറഞ്ഞപ്പോഴത്ര ആഗ്രഹമാണ്. ഞങ്ങളുടെ സങ്കടങ്ങളെ മാറ്റണേ അല്ലാ, ഞങ്ങളുടെ ദുഃഖങ്ങളെ മാറ്റണേ അല്ലാ, ഞങ്ങളുടെ മാതാപിതാക്കളുടെ രോഗം മാറ്റണേ അല്ലാ, ഞങ്ങളുടെ മക്കളുടെ രോഗം മാറ്റണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾ പഠിപ്പിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ, ആ പൊന്നുമക്കളെയും സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളുടെ ഈ പരിപാടി ഒരുപാട് ആളുകളിലേക്ക് എത്തിച്ചു കൊടുത്തെന്റെ പ്രിയപ്പെട്ട പുന്നാര ഉപ്പമാര്, പൊന്നു പെങ്ങന്മാര്, പൊന്നു ചെറുപ്പക്കാര്, ഇങ്ങനെ ഓരോ ദിവസവും ആര് ചെയ്യുന്നോ അവരെ നീ കബൂലാക്കണേ അല്ലാ.
അല്ലാഹുവേ, അപസ്മാരം മാറാൻ ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്, മാറ്റണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.